ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെ എന്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. ഇന്ന് എന്റെ കൂടെയുള്ള എന്റെ അപ്പയും എന്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
ജാക്കിൻ ജോസ്. കഴിഞ്ഞ ക്ലാസ്സിൽ ജോപ്പ ഇല്ലായിരുന്നു അല്ലേ? ഇല്ല, നമ്മൾ ഒരുമിച്ചില്ല എറണാകുളത്ത് വെച്ച്. ജോപ്പൻ ജോപ്പൻ ക്ലാസ്സിൽ കയറിയില്ല.
ആ, ശരി.
ഇന്ന് ജോപ്പനേക്കാളുണ്ട്. ഇന്ന് ജോപ്പന്റെ പ്രത്യേകമായ ശുശ്രൂഷകളുമുണ്ട്. ഏക്കാലും പതിവ് പോലെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. പരിശുദ്ധാത്മ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം അല്ലേ? ഒരുമിച്ച് പ്രാർത്ഥിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അപ്പോൾ പുതിയ വർഷം ആരംഭിച്ചു അല്ലേ ജോയാക്കിൻ? ഏത് വർഷമാണിത്?
2025.
അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക് ഒരു പുതുവത്സരാശംസകൾ പറയണം. നമ്മൾ കഴിഞ്ഞ വർഷം ഇതിന് ശുശ്രൂഷ ചെയ്തത് 2024-ല്. ഇപ്പൊ നമ്മൾ 25-ലേക്ക്
പക്ഷെ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മൾ ബൈബിൾ വചനമാ പറയുന്നത്.
ആ, അത് പ്രത്യേകത.
ബൈബിൾ വചനം.
ഇന്ന് ഏത് വിശുദ്ധ തിരുനാളാ ജോപ്പന? ഇന്ന് ഏത് വിശുദ്ധ തിരുനാളാണ് ജോപ്പൻ? എന്തിനാ അപ്പോഴും പറഞ്ഞു തന്നെ? കേരളത്തിലൊരു വിശുദ്ധനാണ്. ആ, വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളാ. ജോക്കൻ ഇന്നലെ പോയി പറഞ്ഞു തന്നെ. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പറഞ്ഞതുപോലെ പുതുവർഷമാണ്. എല്ലാവർക്കും പുതുവർഷത്തിന്റെ എല്ലാവിധ ആശംസകളും.
ഞങ്ങളല്ലേലും അൽഫോൻസാമ്മയുടെ ഇന്ന് കണ്ടു.
ആ, അൽഫോൺസാമ്മയുടെ പുതുവർഷം പ്രമാണിച്ച് അൽഫോൺസാമ്മയുടെ വീഡിയോ കണ്ടു. ഓക്കെ, അപ്പോൾ ഈ പുതുവർഷത്തിൽ ഇമാക്കുലയുടെയും ജോയാക്കിനും ഒക്കെ ചില പ്രത്യേക തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ കാര്യം പറയാൻ വേണ്ടി കൂടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ശുശ്രൂഷയുടെ പേരെന്താണ്?
വീട്ടിലെ വേദപാഠം.
വീട്ടിലെ വേദപാഠം അല്ലെങ്കിൽ വീട്ടിലെ മതബോധനം. അപ്പോൾ എന്റെ പുതിയ എപ്പിസോഡാണല്ലോ അത്. പുതിയ വർഷം ആരംഭിച്ചു. ഇവരെ
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥവും മതബോധന.
ആ, അതെ അതെ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മൾ വെച്ചുകൊണ്ടാണ് ഈ മതബോധനം പഠിപ്പിക്കുന്നത്. ഓക്കെ, ജോപ്പനറിയാം, ഈശോ പഠിപ്പിച്ചു ജോപ്പനെ. അപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ ഈ പുതിയ വർഷത്തിൽ രണ്ട് തീരുമാനങ്ങൾ ഇവരെടുത്തേക്കുന്നത്. ഒന്ന്, ഇവരെല്ലാ ദിവസവും വൈകിട്ട് ഒരു 5 മിനിറ്റ്, ഇപ്പം ഇട ദിവസങ്ങളിൽ സ്കൂളിൽ പോകുന്ന ദിവസങ്ങൾ 5 മിനിറ്റ് മെഡിറ്റേഷനാണ്. 5 ശാന്തമായിട്ട് ഇവരെ മിണ്ടാതിരിക്കും, ഈശ്വര കുരിശുരൂപത്തിലേക്ക് നോക്കി. അപ്പം കഴിഞ്ഞ 2 ദിവസങ്ങൾ, ഒന്നാം തീയതി തൊട്ട് ആരംഭിച്ചത്, 2 ദിവസവും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരോട് ഈശോ സംസാരിച്ചായിട്ടൊക്കെയാണ് ഈ ഇമ്മാക്കുലേറ്റ് ജോയാക്കിൻ പറഞ്ഞത്. ഒരു വലിയ ദൈവാനുഭവത്തിന്റെ സമയങ്ങളായിട്ട് തോന്നി. ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കൊട്ട കൂട്ടുകാരെ, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ വേണ്ടി കൂടിയാണേ. 5 മിനിറ്റ് വെച്ച് എല്ലാ ദിവസവും ഈശോയെ തന്നെ നോക്കിയിരിക്കുക. അങ്ങോട്ടൊന്നും പറയാം, ഈശോ ഇങ്ങോട്ടും പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇവരെടുത്തിരിക്കുന്നത്
എല്ലാ ദിവസവും ബൈബിൾ വചനം പഠിച്ചു.
എല്ലാ കഴിഞ്ഞ വർഷം ഇമ്മാക്കുലയുടെ ചെയ്തത് നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാമായിരിക്കും, നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇമ്മാക്കുലയുടെ എല്ലാ ദിവസവും ഓരോ ബൈബിൾ വചനങ്ങൾ വെച്ച് എഴുതുമായിരുന്നു. എല്ലാ ദിവസവും ഒരു വചനം വെച്ച് എഴുതുമായിരുന്നു. അങ്ങനെ എഴുതി എഴുതി ഇപ്പോൾ അവസാന വെളിപാട് പുസ്തകത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഏതാനും വചനങ്ങൾ പൂർത്തിയാക്കാനുണ്ട്.
9:1 വരെ.
9 ഉള്ളൂ. അപ്പോൾ ഈ വർഷം എടുത്തേക്ക് തീരുമാനം എന്നറിയാമോ? ഈ വർഷം എടുത്തേക്ക് തീരുമാനം, കഴിഞ്ഞ വർഷം എഴുതിയ വചനങ്ങളുണ്ടല്ലോ, അത് ഓരോ വചനങ്ങൾ ഓരോ ദിവസം വെച്ച് പഠിക്കുക. അങ്ങനെയാകുമ്പോൾ ഒരു വർഷമാകുമ്പോൾ 365 വചനങ്ങൾ പഠിക്കും. ചില വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇമാക്കുലയുടെ ബൈബിൾ മുഴുവൻ, ഇങ്ങനെ ബൈബിൾ മുഴുവൻ കാണാൻ പഠിക്കും.
ഞാൻ കുറച്ച് എഴുതും.
ജോയാക്കിൻ കേട്ടോ, ഇമാക്കുലയുടെ പഠിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ജോയാക്കിൻ തീരുമാനമെടുത്തു, ജോയാക്കിന് സാധിക്കുന്നത് പോലെ വചനങ്ങൾ പഠിക്കും എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇവർ ഈ ദിവസങ്ങളതിന് ശേഷം തീരുമാനമെടുത്തതിന് ശേഷം ഇവർ പഠിച്ച ചില വചനങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ അടുത്തുള്ള എപ്പിസോഡുകളിൽ ഓരോ ആഴ്ചകളിൽ ഇവർ പഠിച്ച വചനങ്ങൾ പങ്കുവയ്ക്കും. ഈശോ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് ചിലപ്പോൾ അതിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ടാവും. എന്തായാലും ഇവർ പഠിച്ച വചനങ്ങൾ, നമ്മൾ പഠിച്ച വചനങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഇവർ പഠിച്ചത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം കേട്ടോ. അങ്ങനെ എഴുതാൻ ആരംഭിച്ച അങ്ങനെയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആരംഭിച്ച് പിന്നെ മത്തായി, മർക്കോസ്, ലൂക്ക അങ്ങനെയാണ് ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നാദ്യമായിട്ട് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇമ്മാക്കുലയുടെ പഠിച്ച വചനങ്ങളാണ് ഇമ്മാക്കുലയുടെ ഓരോന്നായിട്ട് 7 വചനങ്ങളാണ് ഇന്ന് ഇമ്മാക്കുലയുടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്.
ഞാൻ 7 വരെയാണ് പഠിച്ചത്.
പറഞ്ഞോ.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ 1:1.
വിശുദ്ധ യോഹന്നാൻ 1:1.
പ്രാവുകൾ വിൽക്കുന്നവരോട് അവൻ പറഞ്ഞു, ഇവയെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുവിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. വിശുദ്ധ യോഹന്നാൻ 2:16.
വിശുദ്ധ യോഹന്നാൻ 2:16.
എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വിശുദ്ധ യോഹന്നാൻ 3:16.
വിശുദ്ധ യോഹന്നാൻ 3:16.
ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. വിശുദ്ധ യോഹന്നാൻ 4:24.
വിശുദ്ധ യോഹന്നാൻ 4:24.
യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. വിശുദ്ധ യോഹന്നാൻ 5:8.
വിശുദ്ധ യോഹന്നാൻ 5:8.
എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. വിശുദ്ധ യോഹന്നാൻ 6:54.
വിശുദ്ധ യോഹന്നാൻ 6:54.
തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ പാനം ചെയ്യുകയും ചെയ്യട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. വിശുദ്ധ യോഹന്നാൻ 7:37-38.
വിശുദ്ധ യോഹന്നാൻ 7:37-38. ഹല്ലേലൂയ. വളരെ നന്നായിട്ട് പരിശുദ്ധാത്മാവ് ഇമ്മാക്കുലയെ പറയിപ്പിച്ചു കേട്ടോ. ഇനി ജോയാക്കും പഠിച്ച വചനങ്ങൾ വിശുദ്ധ യോഹന്നാൻ 1:1 അല്ലേ?
ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
വിശുദ്ധ യോഹന്നാൻ വിശുദ്ധ യോഹന്നാൻ 1:1.
യോഹന്നാൻ 1:1.
പിന്നെ പഠിച്ച വചനമാണ്
ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്.
ഹല്ലേലൂയ. എത്ര
4:24.
വിശുദ്ധ യോഹന്നാൻ 4:24.
ഈശോ അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. യോഹന്നാൻ 5:8.
വിശുദ്ധ യോഹന്നാൻ 5:8. പിന്നെ രണ്ട് പ്രാവുകൾ വിൽക്കുന്നവരുടെ അവർ പറഞ്ഞില്ലായിരിക്കും അല്ലേ? ആ, മൂന്നെണ്ണം പറഞ്ഞാൽ മതി അല്ലേ? ആ, ജോയാക്കിന് മൂന്നെണ്ണമാണ് പറഞ്ഞത്. ബാക്കിയുള്ളത് ജോയാക്കിൻ കുട്ടിയാണല്ലോ. എങ്ങനെ ജോയാക്കിനെ നല്ല മിടുക്കാൻ പഠിക്കും കണ്ടോ. നിങ്ങൾ അടുത്ത ആഴ്ച ജോയാക്കിൻ ഇന്ന് മൂന്നെണ്ണം പറഞ്ഞു, അടുത്ത ആഴ്ച കൂടുതൽ പറയാനുള്ള ഒരു ആഗ്രഹത്തിലാണ് ജോയാക്കിൻ നിൽക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് ഞങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് നിങ്ങളും ഇതുപോലെ വചനങ്ങൾ പഠിക്കാനുള്ള ഒരു നല്ല താല്പര്യത്തിലേക്ക് തീക്ഷ്ണതയിൽ വരാൻ വേണ്ടിയാണ്. ദൈവമാക്കളുടെ കഴിഞ്ഞ വർഷം ഓരോ വചനം എഴുതാനുള്ള കൃപ ഈശോ കൊടുത്തു. ഇപ്പോൾ ഓരോ വചനം പഠിക്കാനുള്ള കൃപ ഈശോ കൊടുക്കുകയാണ്. നമുക്കെല്ലാവർക്കും സാധിക്കുന്നത് പോലെ ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഇവരോടൊപ്പം തന്നെ ഓരോ വചനങ്ങളും, കുറച്ച് വചനങ്ങളൊക്കെ ഈശോ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, കൂടുതൽ വചനങ്ങൾ ഇവരോടൊപ്പം കാണാൻ പഠിക്കണമെന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. നമുക്കെല്ലാവർക്കും ഈ വചന പഠനത്തിൽ പങ്കുചേരാം. അങ്ങനെ കൊച്ചു കുട്ടികൾ മാത്രമല്ല, ഇത് കേൾക്കുന്ന മുതിർന്നവരും കൊച്ചു കുട്ടികൾ പോലും ഇതുപോലെ വചനം പഠിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ തിരിച്ചറിവിൽ വചനങ്ങൾ കൂടുതൽ ഹൃദയസ്ഥമാക്കുവാൻ, നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിൽ വചനമുണ്ടെങ്കിൽ സാത്താൻ്റെ ഒരു പ്രലോഭനം വന്നു കഴിയുമ്പോൾ, ഈശോയ്ക്ക് മരുഭൂമി പ്രലോഭനം ഉണ്ടായ സമയത്ത് ഈശോ ഉള്ളിലുള്ള വചനം കൊണ്ടാണല്ലോ ഈശോ സാത്താനെ ഓടിച്ചു വിട്ടത്. അങ്ങനെ നമുക്ക് വിശുദ്ധിയിൽ നമുക്ക് നിലനിൽക്കാൻ വേണ്ടിയും പറ്റും. സങ്കീർത്തന പുസ്തകം 119:9, യുവജനങ്ങൾ എങ്ങനെ, നമുക്കറിയാം, ആ ഒരു വചനത്തിൽ നമുക്കറിയാം എങ്ങനെ അവർ വിശുദ്ധി പാലിക്കും എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വചനം പറയുകയാണ്, അവിടുത്തെ വചനം അനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട് തന്നെ. അപ്പം എല്ലാവർക്കും, ആ യുവജനങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും വിശുദ്ധി ജീവിക്കാനുള്ള വഴി വചനത്തിൽ ജീവിക്കുക എന്നതാണ്. നമുക്കതുകൊണ്ട് വചനങ്ങൾ നമുക്ക് വായിക്കാം, അത് കാണാതെ പഠിക്കാം, ഹൃദയത്തിൽ സൂക്ഷിക്കാം, ആവശ്യമുള്ള സമയത്ത് നമുക്കത് പാപത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. വചനമാകുന്ന വാളുകൊണ്ട് യുദ്ധം ചെയ്ത് നമുക്ക് ഈ വിശുദ്ധ ജീവിതയാത്രയിൽ സാത്താനെ പരാജയപ്പെടുത്താം. നമുക്ക് അവസാനമായിട്ട് ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? കർത്താവായ ഈശോയെ, ഈ പുതുവർഷത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ യജ്ഞം, ദിവസവും ഓരോ വചനം വായിച്ച് പഠിക്കുക എന്നുള്ള ആ യജ്ഞം, അതിന് എല്ലാവർക്കും പങ്കുചേരുവാൻ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പങ്കുചേരുവാൻ അങ്ങ് കൃപ നൽകണമേ. ജോയാക്കിനെ ഇമ്മാക്കളെ പ്രത്യേകം സമർപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാരെ സമർപ്പിക്കുന്നു. ഓരോരുത്തർക്കും വചനം വായിക്കുവാനും കാണാതെ പഠിക്കുവാനും ഹൃദയസ്ഥമാക്കുവാനും ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുവാനുള്ള കൃപ അങ്ങ് നൽകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.